നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. കോവിഡ് വ്യാപനം രൂക്ഷമായതോടെ Oxygen പ്രതിസന്ധി നേരിടുന്ന ഇന്ത്യക്ക് സഹായഹസ്തവുമായി Baharin. ബഹ്റിനാണ് ഏറ്റവും ഒടുവിൽ രാജ്യത്തിനായി സഹായവുമായി എത്തിയിരിക്കുന്നത്. കടുത്ത Oxygen ക്ഷാമത്തിന് പരിഹാരം കാണുന്നതിനായി Baharin നൽകുന്ന 40 മെട്രിക് ടൺ ലിക്വിഡ് ഓക്സിജനുമായി ഇന്ത്യയുടെ രണ്ട് കപ്പലുകൾ ശനിയാഴ്ച രാവിലെ പുറപ്പെടും. ഇതിനായി INS Kolkata, INS Talwar എന്നീ കപ്പലുകളാണ് മനാമ തുറമുഖത്ത് എത്തിയിട്ടുള്ളത്. ഇന്ത്യക്ക് ഓക്സിജനും മറ്റ് ജീവൻ രക്ഷാ ഉപകരണങ്ങളും നൽകാൻ തിങ്കളാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗമാണ് തീരുമാനമെടുത്തത്. കൊറോണ വൈറസ് കേസുകളിൽ അടുത്തിടെയുണ്ടായ വർധനവ് ഇന്ത്യയുടെ ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിന് തന്നെ തിരിച്ചടിയാവുന്ന സാഹചര്യത്തിലാണ് ലോകരാജ്യങ്ങളുടെ പിന്തുണ ഇന്ത്യയെ തേടി എത്തിയിരിക്കുന്നത്. മറ്റ് ഗൾഫ് രാജ്യങ്ങളും അമേരിക്കയും റഷ്യയും ഉൾപ്പെടുന്ന ലോകരാജ്യങ്ങളും ഇന്ത്യക്ക് സഹായം പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരുന്നു. ഇതിനൊപ്പമാണ് ബഹ്റിനും സഹായ വാഗ്ദാനവുമായി എത്തിയിട്ടുള്ളത്. Oxygen കയറ്റി ശനിയാഴ്ച പുറപ്പെടുന്ന കപ്പലുകൾ 3 ദിവസത്തെ യാത്രയ്ക്കൊടുവിൽ ഇന്ത്യയിലെത്തുമെന്ന് ബഹ്റിനിലെ ഇന്ത്യൻ അംബാസഡർ പീയൂഷ് ശ്രീവാസ്തവ പറഞ്ഞു. 2 ക്രയോജനിക് കണ്ടെയ്നറുകളാണ് Oxygen കൊണ്ടുപോകുന്നത്. ഓക്സിജന് പുറമെ Oxygen ജനറേറ്ററുകളും Baharin ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ ആവശ്യമെങ്കിൽ വൈദ്യസഹായവും ഇന്ത്യക്ക് ലഭ്യമാകുമെന്ന് Baharin അധികൃതർ അറിയിച്ചിട്ടുണ്ട്. രാജ്യത്ത് പ്രതിസന്ധി നിലനിൽക്കുന്നതിനിടെ നേരത്തെ തന്നെ UAE, Saudi Arabia, Qatar എന്നിവ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങൾ ഇന്ത്യക്ക് സഹായ വാഗ്ദാനവുമായി എത്തിയിരുന്നു. ഇതിൽ സൗദി അറേബ്യ വാഗ്ദാനം ചെയ്തതിൽ ആദ്യഘട്ട സഹായം ഇന്ത്യയിലെത്തിയിട്ടുണ്ട്. ലോകത്തെ പ്രധാന ശക്തികളായിട്ടുള്ള US, Russia, France എന്നിവയുൾപ്പെടെ 40ഓളം രാജ്യങ്ങൾ അടുത്ത ഏതാനും ആഴ്ചകളിൽ ഇന്ത്യക്ക് നിർണായക കോവിഡ് ദുരിതാശ്വാസ സാമഗ്രികൾ നൽകുമെന്ന് അറിയിച്ചിട്ടുമുണ്ട്. കൊറോണ വൈറസ് വ്യാപനത്തിന്റെ ആദ്യഘട്ടത്തിൽ ഇന്ത്യയും പല ലോകരാജ്യങ്ങളിലേക്ക് ഇത്തരത്തിൽ പ്രതിസന്ധി മറികടക്കാൻ മരുന്നുൾപ്പെടെയുള്ളവ കയറ്റുമതി ചെയ്തിരുന്നു. ബ്രിട്ടൻ ഇതിനകം വെന്റിലേറ്ററുകളും Oxygen കോൺസെൻട്രേറ്ററുകളും അയക്കാനുള്ള നീക്കത്തിലുമാണ്. വാക്സിൻ്റെയും മെഡിക്കൽ ഉപകരണങ്ങളുടെയും അസംസ്കൃത വസ്തുക്കളുടെയും കയറ്റുമതിക്കുള്ള വിലക്ക് US നീക്കിയിട്ടുണ്ട്. ഇത് കോവിഷീൽഡ് വാക്സിൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ ഇന്ത്യയെ സഹായിക്കും. കോവിഡിനെതിരായ പോരാട്ടത്തിൽ ഇന്ത്യയെ സഹായിക്കാൻ $100 മില്യൺ വില വരുന്ന സാധനങ്ങൾ അയക്കുമെന്ന് അമേരിക്ക പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 4 ലക്ഷത്തിലധികം പുതിയ കേസുകളാണ് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. രാജ്യത്തുടനീളമുള്ള ആശുപത്രികളിൽ കിടക്കകളും ജീവൻ രക്ഷാ ഉപാധികളായ മെഡിക്കൽ ഉപകരണങ്ങളും കുറവായതിനാൽ പ്രതിസന്ധിയെ നേരിടാൻ ഇന്ത്യക്ക് വിദേശ സംഭാവനകളും ധനസഹായവും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആവശ്യമാണ്.